വിഘ്നേശ്വരനായ ഭഗവാൻ ശ്രീ മഹാഗണപതിയുടെ അവതാര ദിനമാണ് വിനായക ചതുർത്ഥി. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി തിഥി വരുന്ന ദിവസമാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ വിനായക ചതുർത്ഥി 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ചയാണ്. വിനായക ചതുർത്ഥിക്ക് വ്രതം അനുഷ്ഠിക്കേണ്ടത് തലേ ദിവസമായ 6-ന് തന്നെ തുടങ്ങണം. മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. പൂർണ്ണ ബ്രഹ്മചര്യം പാലിക്കണം. പരമാവധി സമയം ഗണപതിയെ പ്രാർത്ഥിക്കണം. ചതുർത്ഥി ദിവസം രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. ഏതെങ്കിലും ദ്രവ്യം ഹോമത്തിന് സമർപ്പിക്കുക. പറ്റിയാൽ ദിവസം മുഴുവൻ ഗണപതി ക്ഷേത്രത്തിൽ ഇരിക്കുക. അവിടെയുള്ള എല്ലാ പൂജകളിലും പങ്കെടുക്കുക. അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തണം. ഗണേശപുരാണം, അഷ്ടോത്തരം, ഗണേശഗായത്രി, സഹസ്രനാമം, സങ്കടനാശന ഗണേശ സ്തോത്രം എന്നിവ ജപിക്കാം. പൂർണ്ണ ഉപവാസം സാധിച്ചാൽ അതാണ് നല്ലത്. അല്ലാത്ത പക്ഷം പഴങ്ങൾ, ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ചോർ ഇവ ഭക്ഷിക്കാം. ചതുർത്ഥിയുടെ പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കാം. വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശപ്രീതിയിലൂടെ സർവ്വവിഘ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ടകാര്യലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാലകൾ കറുകമാല, മുക്കൂറ്റിമാല എന്നിവയാണ്. ചതുർത്ഥി ദിവസം ഈ മാലകൾ ചാർത്തുന്നത് അതിവിശേഷമാണ്. മറ്റു ദിവസങ്ങളിലും ഈ മാലകൾ ചാർത്താവുന്നതാണ്. വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് അർച്ചന, മോദകം, ഉണ്ണിയപ്പം, നേദ്യവും ഗണപതി ഹോമവും നടത്തിയാൽ സർവ അഭീഷ്ടസിദ്ധിയാണ് ഫലം. വീടുകളിൽ മോദകമുണ്ടാക്കി വിനായകനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച് അതിനുശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിച്ചാൽ കുടുംബത്തിന് സർവ ഐശ്വര്യങ്ങളാണ് വന്നു ചേരുന്നതെന്നാണ് വിശ്വാസം. വിനായക ചതുർത്ഥിയിൽ ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്.